എല്ലാവർക്കും കുഞ്ഞൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സമയം ഒരു 3 മണി ആവാൻ പോകുന്നു, 3:10. അപ്പോൾ 3:30-ക്കാണ് നമ്മുടെ കുഞ്ഞൂസിനെ അങ്കനവാടിയിൽ നിന്ന് വിടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് എൻ്റെ ഒരു എന്താ പറയുക, കുഞ്ഞൂസിൻ്റെ അങ്കനവാടിയിലേക്ക് മോനെ കൂട്ടാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. എന്ത് വീഡിയോ ഇടണമെന്ന് ഞാൻ കുറേ ചിന്തിച്ചു. അപ്പോൾ ഞാൻ കരുതി മോനെ കൂട്ടാൻ പോകുന്ന വീഡിയോ ഇടാം, മോൻ എങ്ങനെയായിരിക്കും എന്നെ കാണുമ്പോഴുള്ള അവൻ്റെ ആ ഒരു എന്താ പറയുക ഒരു മുഖഭാവം എങ്ങനെയായിരിക്കും എന്നെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ല മഴ കണ്ടിട്ട് ഞാൻ മോനെ അങ്കനവാടിയിലേക്ക് വിടണമെന്ന് ഒന്ന് ചിന്തിച്ചതാണ്. പക്ഷേ നല്ലൊരു മഴയ്ക്ക് ശേഷം അത് കുറച്ച് തോർന്നപ്പോൾ ഞാൻ കരുതി മോനെ എന്തായാലും അങ്കനവാടിയിൽ വിടാം, കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റിയില്ലേ പിന്നെ മോനൊരു മടിയായി പോകുമോ വിചാരിച്ചിട്ട് ഞാൻ ധർമ്മീനെ അങ്കനവാടിയിലേക്ക് വിട്ടു രാവിലെ. മഴയായതുകൊണ്ട് അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കരുതി മോനെ കൂട്ടി വരുമ്പോൾ അല്ലെ കൂട്ടാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് വീട്ടിൽ നിന്ന് അങ്കനവാടിയിലേക്ക്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ കുഞ്ഞൂസിനെ അങ്കനവാടിയിലേക്ക് കൂട്ടാൻ പോകുന്നതാണ്. കൂട്ടാൻ പോകുന്നതും കൂട്ടി വന്നിട്ടും പിന്നീട് അവൻ്റെ സംസാരമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അവൻ്റെ അങ്കനവാടിയിലേക്ക് പോകാം. പോകുന്ന വഴിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ബൈ. അപ്പോൾ നമ്മൾ കുടയൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ പോകുകയാണ് ഗൈ. ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് നല്ലോണം റൂട്ടിലൊക്കെ വെള്ളമുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞൊരു തരായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുൻഭാഗമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചെറുതായിട്ട് വെള്ളമുണ്ട്. നമ്മൾ അങ്കനവാടിയിലേക്ക് പോകുന്ന വഴിയാണിത്. റൂട്ടിൽ നിന്ന് ഇടത് ഭാഗത്തേക്കാണ് അങ്കനവാടി. ഇടത് ഭാഗത്തേക്കാണെന്ന് പറയുമ്പോൾ അങ്കനവാടി എത്തി എന്നാരും വിചാരിക്കണ്ട കേട്ടോ, കുറച്ച് ദൂരമുണ്ട്. പിന്നെ ഞാൻ ഈ മൈക്കൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ഫോണിൻ്റെ ഈ ഇതിലാണ് സൗണ്ട്. അപ്പോൾ വണ്ടീൻ്റെതും പല പല സൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴി ഇങ്ങനെ പോകണം, കുറച്ച് ദൂരം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ഈ വഴിയൊക്കെ കാണിച്ചു തരാം. എനിക്ക് നമ്മൾ ഈ റോഡും വെള്ളമൊക്കെ ചവിട്ടി പോകുമ്പോൾ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ച ആ ഒരു ഓർമ്മയാണ്. ആ സമയത്ത് നമ്മൾ ചളിയിലൊക്കെ ഇറങ്ങി ചളിയിലൊക്കെ കാലൊക്കെ വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിക്കുന്ന ആ ഒരു കാലഘട്ടം അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ഇപ്പോൾ.
ഇനി നമുക്ക് പോകേണ്ടത് ഈ കയറ്റം കയറിയിട്ട് വലത് വശത്തേക്ക് പോകണം. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്. ഈ കയറ്റം എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും അംഗനവാടിയിൽ മോനെ കൊണ്ടാക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് ഈ കയറ്റം. പക്ഷേ കാണുന്നവർ വിചാരിക്കും ഇതെന്ത് കയറ്റ, ചെറിയ കയറ്റമല്ലേന്ന്. പക്ഷേ എനിക്ക് മോനെയും കൂട്ടി പോകുമ്പോൾ അല്ലെ മോനെ എടുത്ത് കയറുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ഈ കയറ്റം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലെടുത്ത് ഫോണെടുത്തതിനെ കൊണ്ടൊരു ഷെയ്ക്കാവുന്നുണ്ട്. നമ്മളിനിതാ ആ കയറ്റം കയറണം. ഇപ്പോൾ മഴ പെയ്തത് കൊണ്ട് റോഡൊക്കെ കുണ്ടും കുഴിയും പിന്നെ ഈ കയറ്റത്തു നിന്ന് വെള്ളമൊക്കെ ഒലിച്ച് ഇറങ്ങി വരുന്നത് കൊണ്ടുള്ള ഇടങ്ങാറും. മഴ പെയ്തിക്കില്ല വലിയ പ്രശ്നമില്ല. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ മോനെയും കൊണ്ട് പോകുമ്പോൾ വളരെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ റോഡിൻ്റെ ഉള്ള ഒരു അവസ്ഥ കണ്ടോ ഗൈസ്? എത്ര റോഡ് എത്ര നന്നാക്കിയാലും ഇത് ഒരു കയറ്റത്തിലുള്ള റോഡായതുകൊണ്ട് എന്തോ മഴവെള്ളം കുത്തി ഒലിച്ച് വരുന്നത് കൊണ്ടും എന്താ അറിയില്ല, ഈ റോഡ് എപ്പോഴും ഇങ്ങനെയാണ്. പിന്നെ ചെറിയൊരു ഇറക്കമാണ്. നമുക്കിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ദൂരം പെട്ടെന്ന് തിരിയില്ല. കുഞ്ഞൂസിന് രാവിലെ ടീച്ചർക്ക് പൂ കൊടുക്കാറുണ്ട്. പൂ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ വഴിയിൽ നിന്നൊക്കെ എന്തെങ്കിലും പൂവൊക്കെ പറിച്ചാണ് ടീച്ചർക്ക് കൊടുക്കാറ്. ഇപ്പം ആകാശത്തിന് ചെറിയ തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ മഴക്കാറൊന്നും കാണുന്നില്ല. രാവിലെ നല്ല മഴക്കാറായിരുന്നു, നല്ല മഴയൊക്കെ ആയിരുന്നു രാവിലെ. രാവിലെ ഇതുവഴി പോകുമ്പോൾ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി. ഇതാരൊക്കെയാ പശു. ഇതാ ഈ വഴി നേരെ പോയാൽ നമുക്ക് അംഗനവാടിയിലെത്തും. അവർക്കിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പ്ലേ ടൈം ആയിരിക്കും, കളിക്കുന്ന ഒരു സമയമായിരിക്കും. ഇപ്പോൾ ചില കുട്ടികൾ ഉറങ്ങുമായിരിക്കും. ധാർമ്മിക്ക് നമ്മുടെ കുഞ്ഞൂസ് പിന്നെ അങ്ങനെ ഉറങ്ങാറില്ല ചങ്ങായി. അപ്പോൾ നമുക്ക് നോക്കാം ഉറങ്ങുകയാണോ അല്ലെങ്കിൽ കളിക്കുകയാണോ. ഗൈസ്, നമ്മൾ അംഗനവാടീൻ്റെ അടുത്തെത്തി. അപ്പോൾ നമുക്ക് അംഗനവാടിയിലേക്ക് പോകാം.
ഹലോ. ധർമ്മി, പോണ്ടേ? പോണ്ടേ? ബാഗ് എവിടെ? ബാഗ് എടുക്ക്. Bag, bag. ഇത് ധാർമീന്റെ ആയയാണ്. ഇനി നമുക്ക് ധാർമീന്റെ ടീച്ചറെ കാണാം. ഇത് ധാർമീന്റെ ടീച്ചറാണ്, അനിത ടീച്ചർ. ഇപ്പൊ പോവാ. ടീച്ചറോട് ബായ് പറ.
അമ്മ വീഡിയോ എടുക്കുന്ന.
ആ, ടീച്ചറോട് ബായ് പറ.
ബൈ.
നടന്നോ ധാർമി, നടന്നോ, നടക്ക്. ആ, അമ്മ വെക്കലുണ്ട്, നടന്നോ. ധാർമി, ചളി ചവിട്ടരുതേ.
വെള്ളമല്ലേ?
ആ, തുള്ളിക്കോ. ആ, ഗുഡ് ബൈ.
പോകാൻ പറ്റില്ലല്ലോ അമ്മ, പോകാൻ പറ്റില്ലല്ലോ. എന്താ പോകാൻ പറ്റാത്ത? പോകാൻ പറ്റില്ല.
നടക്ക് ബാബാ.
നമ്മളെ അമ്മയാണിത്. ഞങ്ങൾക്ക് അമ്മ ഇട്ടാണേ, വാപ്പ ഇട്ടാണേ, അച്ചാച്ച ഇട്ടാണേ, അമ്മ ഇട്ടാണേ. ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഓക്കെ.
ഓക്കെ.
Thumbs up.
താമസിക്കാണ് മക്കളെ. എനിക്ക് എൻ്റെ അമ്മ വീട്ടിൽ.
നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറ.
നമുക്ക് വീട്ടിലേക്ക് പോവാ.
Okay guys എന്ന് പറ.
Okay guys.
Tata.
Tata, bye.
അടുത്ത വീഡിയോ കാണാൻ പറ.
അടുത്ത വീഡിയോ കാണാം.
Flying kiss, flying kiss.
Thank you.
കൈ കൊണ്ട് ഇങ്ങനെ ഫ്ലൈങ് കിസ് കൊടുക്കും. ബൈ.
ബൈ.